നമസ്കാരം. hisstories എന്ന പേരിൽ മുഴുനീള ചരിത്ര കഥകൾ അവതരിപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ പത്രങ്ങളിലും ഓൺലൈൻ മീഡിയകളിലും കാണുന്ന ചരിത്ര സംബന്ധമായ വാർത്തകളുടെ പിന്നിലെ ചരിത്രം പറയുന്ന ഹിസ്റ്ററി ബിഹൈൻഡ് എന്ന മറ്റൊരു വീഡിയോ സീരീസ് കൂടി നാം ആരംഭിക്കുകയാണ്. So welcome to history behind. Chagos ദ്വീപുകൾ ബ്രിട്ടൻ Mauritius ഇന് മടക്കി നൽകുവാൻ പോകുന്നു. തിരുവനന്തപുരത്ത് നിന്നും ഏതാണ്ട് 1700 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് മാറി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സീഷെൽസിനും Mauritius ഇനും ഇടയിൽ ഇവ രണ്ടിൻ്റെയും കിഴക്ക് മാറിയാണ് 60ഓളം ദ്വീപുകളുടെ കൂട്ടമായ ഷാഗോസ് അല്ലെങ്കിൽ ചാഗോസ് അതുമല്ലെങ്കിൽ ചെയ്ഗോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ദ്വീപ് സമൂഹം സ്ഥിതി ചെയ്യുന്നത്. ഇക്കൂട്ടത്തിലെ ഏറ്റവും വലിയ ദ്വീപായ Diego ഗാർസിയയിലാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സംയുക്ത സൈനിക താവളം നിർമ്മിച്ചിട്ടുള്ളത്. ഗ്ലോബൽ പൊസിഷനിംഗ് സിസ്റ്റം എന്നറിയപ്പെടുന്ന GPS-ന്റെ 4 ഗ്രൗണ്ട് ആന്റിനകളിൽ ഒരെണ്ണവും ഈ ദ്വീപിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തന്ത്രപ്രധാനമായ ഒരു സ്ഥാനമാണ് ഷാഗോസ് ദ്വീപുകൾക്ക് ഉള്ളത്. ഈ ദ്വീപുകളുടെ ജിയോഗ്രഫിക്കൽ പൊസിഷന്റെ പുറകിൽ കൗതുകമുണർത്തുന്ന ചില വസ്തുതകളുണ്ട്. അതുപോലെ തന്നെ ദ്വീപിന്റെ ചരിത്രത്തിന്റെ പുറകിൽ കരിപുരണ്ട് ഇരുണ്ട് മൂടിയ ചില സംഭവങ്ങളും ഉണ്ട്. ഗോവയിൽ നിന്നും 180 കിലോമീറ്റർ കിഴക്ക് മാറി കടലിൻ്റെ അടിയിലൂടെ തുടങ്ങി തെക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഷാഗോസ് ദ്വീപുകളുടെ തെക്കേ അറ്റം വരെയും ഏതാണ്ട് 2500 കിലോമീറ്റർ നീളത്തിൽ ഒരു അണ്ടർ വാട്ടർ റിഡ്ജ് അല്ലെങ്കിൽ ഒരു പർവ്വതനിര സമുദ്രമധ്യ വരമ്പ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഷാഗോസ് ലക്ഷദ്വീപ് റിഡ്ജ് അഥവാ CLR എന്നാണ് അതിനെ വിളിക്കുന്നത്. അതായത് ഭൂമധ്യരേഖയിൽ നിന്നും 15 ഡിഗ്രി നോർത്ത് മുതൽ താഴെ 10 ഡിഗ്രി സൗത്ത് വരെയും നീണ്ടുകിടക്കുന്ന ഒരു വോൾക്കാനിക് റിഡ്ജാണിത്. ഈ പർവ്വതനിരയുടെ ചില ഭാഗങ്ങളൊക്കെ വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങി നിൽപ്പുണ്ട്. അവയിൽ ചിലതാണ് നമ്മുടെ ലക്ഷദ്വീപ് ഐലൻഡ്സും മാലദ്വീപ്സും ഇപ്പോൾ പറഞ്ഞ ഷാഗോസ് ദ്വീപുകളും. ചുരുക്കത്തിൽ ഗോവ മുതൽ തെക്കോട്ട് കടലിൻ്റെ അടിയിലൂടെ 2500 കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ഒരു പർവ്വതനിരയുടെ തെക്കേ അറ്റത്താണ് ഈ ഷാഗോസ് ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ നിന്നും സീഷെൽസ് വേർപെട്ട് തുടങ്ങിയ സമയത്താണ് ഷാഗോസ് ലക്ഷദ്വീപ് റിഡ്ജ് അഥവാ CLR രൂപപ്പെട്ടു തുടങ്ങിയത്. മറ്റൊരു തരത്തിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡം വടക്കോട്ട് തെന്നി നിരങ്ങി വന്നപ്പോൾ കടൽത്തട്ടിൽ അവശേഷിപ്പിച്ച മുറിപ്പാടാണ് CLR എന്ന് വേണമെങ്കിൽ പറയാം. CLRന്റെ വടക്കേ അറ്റത്ത് ലക്ഷദ്വീപും തെക്കേ അറ്റത്ത് ഷാഗോസ് ഐലൻഡ്സുമാണ് ഉള്ളത്. ഈ ഷാഗോസ് ദ്വീപുകളാണ് UK ഇപ്പോഴും Mauritius ഇന് കൈമാറേണ്ട തയ്യാറായിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിലെ ചരിത്രം എന്താണ് എന്നുള്ളതാണ് നാം ഇനി കാണുവാൻ പോകുന്നത്. ഇന്ത്യയിലെ ഇൻഷുറൻസ് രംഗത്തെ പ്രമുഖ കമ്പനികളിലൊന്നായ ആക്സിസ് മാക്സ് ലൈഫിൻ്റെ Nifty 500 multi factor 50 index fund ഇപ്പോൾ ലോഞ്ച് ആയിട്ടുണ്ട്. മെയ് 31 വരെയാണ് നിങ്ങൾക്ക് ഈ NFOയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് അവസരം ഉണ്ടായിരിക്കുക. ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ NAV എന്ന് പറയുന്നത് 10 രൂപയാണ്. ഈ NFOയുടെ ഇൻഡെക്സ് തുടക്കം മുതൽക്ക് 21% വാർഷിക ശരാശരി റിട്ടേണും കഴിഞ്ഞ 5 വർഷത്തിൽ 31.7 വാർഷിക ശരാശരി റിട്ടേണും നൽകിയിട്ടുണ്ട്. ഈ ഇൻഡെക്സിനെ റിപ്ലിക്കേറ്റ് ചെയ്താണ് മാക്സ് ലൈഫിൻ്റെ പുതിയ NFOയും വന്നിരിക്കുന്നത്. NRI ആയിട്ടുള്ള ആളുകൾ മാസം 18,000 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ 2 കോടി വരെ റിട്ടേൺ സാധ്യത ഇവിടെ പറയുന്നുണ്ട്. മാസം 2000 രൂപ മുതൽ നമുക്ക് ഈ NFOയിൽ നിക്ഷേപിക്കാവുന്നതാണ്. വർഷം തോറും 2.5 ലക്ഷം വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതി ഉണ്ടാവില്ല. ഇത് കൂടാതെ നിങ്ങളുടെ മാസം പ്രീമിയത്തിന്റെ 120 മടങ്ങ് ലൈഫ് കവറും ഇതിനോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയുവാനും ഇൻവെസ്റ്റ് ചെയ്യുവാനും ഒക്കെ ആവശ്യമുള്ള ലിങ്ക് കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു QR code scan ചെയ്താലും മതി. മറക്കേണ്ട, മെയ് 31 NFOയുടെ ലാസ്റ്റ് ഡേറ്റ്. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. അങ്ങനെ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഒത്ത നടുവിൽ ആരും അറിയാതെ കിടന്നിരുന്ന ഒരു കൂട്ടം ദ്വീപുകളായിരുന്നു Chagos islands. എന്നാൽ മാലദ്വീപിലെ മീൻപിടുത്തക്കാർക്ക് ഈ ദ്വീപുകളെക്കുറിച്ച് മുമ്പ് തന്നെ അറിവുണ്ടായിരുന്നു. ബോട്ടുകൾ മുങ്ങി ചിലപ്പോൾ ആളുകൾ ഷാഗോസിലെ ചില ദ്വീപുകളിൽ കുടുങ്ങിപ്പോകാറുണ്ടായിരുന്നു. എന്നാൽ ഈ ദ്വീപുകൾ സ്ഥിരമായിട്ട് താമസിക്കാൻ കൊള്ളില്ല എന്ന് തന്നെയാണ് മാലദ്വീപുകാർ കരുതിയിരുന്നത്. എങ്കിലും അവർ ഈ ദീർഘദൂരമുള്ള മീൻപിടുത്തത്തിന്റെ ഇടയിലുള്ള ഇടത്താവളമായിട്ടും മീൻ പിടിക്കുവാനും പാചകം ചെയ്യുവാനും അത് ഉണക്കി സൂക്ഷിക്കുവാനും പലപ്പോഴും ഈ ദ്വീപുകളിൽ വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ചുരുക്കത്തിൽ ഈ ഷാഗോസ് ദ്വീപുകളിൽ സ്ഥിര താമസക്കാർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ആർക്കും വേണ്ടാതെ കിടന്നിരുന്ന ഈ തുരുത്തുകളിൽ 1532 പോർട്ടുഗീസുകാർ എത്തിച്ചേർന്നു. അതിനു മുമ്പ് 1512 മറ്റൊരു കൂട്ടം പോർട്ടുഗീസുകാർ ഇവിടെ വന്നതായിട്ട് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇത് ഇപ്പോഴും ഗവേഷകർ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ 1532 ഇവിടെ എത്തിയ പോർട്ടുഗീസുകാരാണ് ഈ ദ്വീപുകൾക്ക് ഷാഗാസ് എന്ന പേര് നൽകിയത്. മുറിവ് എന്നാണ് അതിൻ്റെ അർത്ഥം. ക്രിസ്തുവിൻ്റെ തിരുമുറിവുകളെ അനുസ്മരിച്ചാണ് ആ പേര് നൽകിയത്. ഷാഗാസ് പിന്നീട് ഷാഗോസായി മാറുകയായിരുന്നു. Diego Garcia ഉൾപ്പെടെയുള്ള പല ദ്വീപുകൾക്കും പേരിട്ടതും ഈ പോർട്ടുഗീസുകാർ തന്നെയാണ്. എങ്കിലും അവർക്ക് ഈ ദ്വീപുകൾക്ക് വലിയ പ്രാധാന്യമൊന്നും ഉള്ളതായിട്ട് തോന്നാതിരുന്നതുകൊണ്ട് തന്നെ ഷാഗോസ് ദ്വീപുകൾ ഒരിക്കലും പോർട്ടുഗീസ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർക്കുവാനായിട്ട് അവർ തയ്യാറായില്ല. ഇന്ന് ഈ ദ്വീപുകളിൽ നിറയെ തെങ്ങുകൾ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ 1500-കളിൽ പോർട്ടുഗീസുകാർ ഇവിടെ എത്തുമ്പോൾ ഒരൊറ്റ തെങ്ങ് പോലും ഇവിടെ ഉണ്ടായിരുന്നില്ല. അക്കാലത്ത് ഈ ദ്വീപുകൾ എങ്ങനെയായിരുന്നുവെന്ന് നമുക്ക് പിടികിട്ടിയത് മാനുവൽ ഹഞ്ചേൽ എന്ന് പറഞ്ഞ ഒരു പോർട്ടുഗീസ് നാവികന്റെ കുറിപ്പുകളിലൂടെയാണ്.
1555 കൊൺസൈസോൺ എന്ന പോർട്ടുഗീസ് കപ്പൽ തകർന്നിട്ട് ഈ മാനുവൽ ഹഞ്ചൽ ഉൾപ്പെടെ 165 ആളുകൾ ഈ ദ്വീപുകളിൽ അകപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. ഇക്കൂട്ടത്തിൽ 2 വനിതകളും 5 പുരോഹിതന്മാരും ഉണ്ടായിരുന്നു. കടലാമകളുടെയും കടൽ പക്ഷികളുടെയും മുട്ടകളും മാംസവും കഴിച്ചിട്ടാണ് അവർ ജീവൻ നിലനിർത്തിയത്. ദ്വീപുകളിലെ ചില സ്ഥലങ്ങളിൽ കുഴിച്ചു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ശുദ്ധജലം കണ്ടെത്താനും പറ്റി. അതുകൊണ്ട് കുറച്ച് നാൾ അവർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചു. പക്ഷേ അത്രയും പേരുടെ ജീവൻ നിലനിർത്തുവാനായിട്ട് അതൊന്നും മതിയാകുമായിരുന്നില്ല. അവസാനം 1555 മാർച്ച് 20-ന് ഒരു പോർട്ടുഗീസ് കപ്പൽ അവരെ കണ്ടെത്തി മൊസാംബിക്കിലേക്ക് കൊണ്ടുപോകുമ്പോൾ മാനുവൽ ഹഞ്ചൽ ഉൾപ്പെടെ 20 പേർ മാത്രമാണ് ജീവനോടെ അവശേഷിച്ചത്. ഇക്കാലങ്ങളിൽ ഷാഗോസ് ദ്വീപുകൾ ആരുടെയും ആയിരുന്നില്ല, അല്ലെങ്കിൽ ഒരു രാജ്യവും ഇത് തങ്ങൾക്ക് വേണം എന്ന് അവകാശപ്പെട്ടിരുന്നില്ല എന്നതാണ് സത്യം. ഈ ദ്വീപുകളുടെ മേൽ ആദ്യമായിട്ടൊരു അവകാശവാദം ഉയരുന്നത് 1561 മാലദ്വീപിലെ ഹസൻ ഒമ്പതാമൻ രാജാവിന്റെ കാലത്താണ്. ഇദ്ദേഹം മതം മാറിയിട്ട് ക്രിസ്ത്യാനിയാവുകയും ദോം മാനുവൽ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തതോടെ കലാപം പൊട്ടിപ്പുറപ്പെടുകയും രാജാവ് ഒരു പോർട്ടുഗീസ് കപ്പലിൽ നമ്മുടെ കൊച്ചിയിലെത്തുകയും ശേഷം ഗോവയിലിരുന്നു കൊണ്ട് പോർട്ടുഗീസുകാരുടെ പാവയായിട്ട് ഭരണം നടത്തുകയും ചെയ്തു. ഇദ്ദേഹം കൊച്ചിയിലായിരുന്നപ്പോൾ എഴുതിയ ഒരു ലെറ്ററിലാണ് താൻ ഷാഗോസ് ദ്വീപുകളുടെ കൂടെ രാജാവാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ കത്ത് ഇപ്പോഴും ലിസ്ബണിലെ പോർട്ടുഗീസ് ആർക്കൈവിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഫെയാൻ ദ്വീപ് എന്നാണ് ഈ മുഴുവൻ ഷാഗോസ് ദ്വീപുകളെയും മാലദ്വീപുകാർ അക്കാലത്ത് വിളിച്ചിരുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ച് മാലദ്വീപ്സ് പിന്നീട് ഈ ദ്വീപുകളുടെ മേൽ അവകാശവാദം ഉന്നയിക്കുക വരെ ചെയ്തിട്ടുണ്ട്. എന്തായാലും 1500-കളിലും 1600-കളിലും ഈ ഷാഗോസ് ദ്വീപുകൾ ആർക്കും വേണ്ടാതെ വിജനമായിട്ട് തന്നെയാണ് കിടന്നിരുന്നത്. അവസാനം 1700-കളുടെ തുടക്കത്തിൽ ഫ്രഞ്ചുകാർ ഇവിടെ എത്തിച്ചേർന്നു. ഇവിടം തെങ്ങ് കൃഷിക്ക് നല്ലതാണ് എന്ന് കണ്ടതോടെ അവർ 1770 ആയപ്പോഴേക്കും ഈ ഷാഗോസ് ദ്വീപുകളിൽ തെങ്ങ് കൃഷി ചെയ്യുവാനും വെളിച്ചെണ്ണ നിർമ്മിക്കുവാനുമായിട്ട് കമ്പനികൾക്ക് പെർമിറ്റ് അനുവദിച്ചു തുടങ്ങി. അങ്ങനെ 1783 Diego Garcia യിൽ ആദ്യത്തെ കോളനി സ്ഥാപിതമായി. PA Marie ലെ നോർമൻ അഥവാ പീറ്റർ നോർമണ്ട് എന്നയാളായിരുന്നു ആദ്യമായിട്ട് കൃഷി തുടങ്ങിയത്. തെങ്ങിൻ തോപ്പുകളിൽ പണിയെടുക്കുവാൻ വേണ്ടിയിട്ട് 50ഓളം ആഫ്രിക്കൻ അടിമകളെ മൊസാംബിക്കിൽ നിന്നും മഡഗാസ്കറിൽ നിന്നുമാണ് Mauritius വഴി ഈ PA നോർമന് ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. അങ്ങനെ ഓയിൽ ഐലൻഡ്സ് എന്നൊരു പേരുകൂടി ഈ ഒരു ഷാഗോസ് ദ്വീപുകൾക്ക് ലഭിച്ചു. എന്നാൽ 1794 ഫെബ്രുവരി 4-ന് ഫ്രഞ്ച് ഗവൺമെന്റ് അടിമത്തം നിരോധിച്ചുവെങ്കിലും ഈ ഷാഗോസ് ദ്വീപുകളിൽ അത് ബാധകമായിരുന്നില്ല. അക്കാലത്ത് കൊപ്രയ്ക്കും വെളിച്ചെണ്ണയ്ക്കും അടിമ വ്യാപാരത്തിനും ഷാഗോസ് ദ്വീപുകൾ പേരെടുക്കുവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നെപ്പോളിയൻ യുദ്ധത്തിൽ തോറ്റതോടെ 1815 ഈ Mauritius ഉം ഷാഗോസ് ദ്വീപുകളും ബ്രിട്ടീഷുകാരുടെ കൈകളിൽ എത്തിച്ചേർന്നു. പക്ഷേ ഇവിടുത്തെ നാളികേര കൃഷിയെയും അടിമ വ്യാപാരത്തെയും അതൊന്നും ബാധിച്ചില്ല. 1820 മുതൽ 1830 വരെയും സീഷെൽസിനും സുമാത്രയ്ക്കും ഇടയിൽ നടന്നിരുന്ന അടിമ വ്യാപാരത്തിന്റെ ഇടത്താവളങ്ങളിൽ ഒന്നായിരുന്നു ഈ Diego Garcia ദ്വീപ്. അങ്ങനെ ആഫ്രിക്കൻ വംശജരുടെ കൂട്ടത്തിൽ കുറച്ച് മലൈ വംശജരും ഈ ഷാഗോസ് ദ്വീപുകളിൽ എത്തിച്ചേർന്നു. ഇതിനിടെ നമ്മുടെ തെക്കേ ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും ധാരാളം ജോലിക്കാരെ ബ്രിട്ടീഷുകാർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവസാനം ഈ ഷാഗോസ് ജനത ഇൻഡോ ആഫ്രിക്കൻ മലയൻ സങ്കരവർഗമായിട്ട് പരിണമിച്ചു. ഇവരെ ഫ്രഞ്ചിൽ ഇലൂയിസ് എന്നാണ് വിളിച്ചിരുന്നത്. ദ്വീപ് നിവാസികൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ഇലൂയിസ് അഥവാ ഷഗോസിയൻസ് വെറും 1000-ൽ താഴെ ആളുകൾ മാത്രമാണ് അക്കാലങ്ങളിൽ ഉണ്ടായിരുന്നത്. ഈ ഷഗോസിയൻസിന്റെ യഥാർത്ഥ ദുരന്തം ഇനിയാണ് ആരംഭിക്കുന്നത്. ബ്രിട്ടീഷ് സർക്കാർ 1834 അടിമത്തം നിരോധിച്ചു. അത് ഷാഗോസിൽ നടപ്പിലായത് വീണ്ടും ഒരു വർഷം കഴിഞ്ഞിട്ടാണ്. 1839 വരെയും ഈ ഷാഗോസിലെ അടിമകൾ ഇപ്പോഴുള്ള അവരുടെ തോട്ടം ഉടമകളുടെ കീഴിൽ തന്നെ തുടരണം എന്നായിരുന്നു നിയമം. അത് കഴിഞ്ഞ ശേഷം അവർ സ്വതന്ത്രരായിട്ട് മാറും. ഇതിനുശേഷം അവർ കോൺട്രാക്ട് ലേബേഴ്സായിട്ടാവും തോട്ടങ്ങളിൽ പണിയെടുക്കുക. ഈ കരാർ പുതുക്കേണ്ടത് ഓരോ 2 വർഷങ്ങൾ കഴിയുമ്പോഴാണ്. ദ്വീപിൽ എത്തിച്ചേരുന്ന ഒരു മജിസ്ട്രേറ്റിന്റെ അരികിൽ ചെന്ന് വേണം കോൺട്രാക്ട് പുതുക്കുകയോ അല്ലെങ്കിൽ അത് ഉപേക്ഷിച്ചിട്ട് നാടുവിടുകയോ ചെയ്യേണ്ടത്. ഇതായിരുന്നു അടുത്ത പ്രശ്നം. തൊട്ടടുത്ത ബ്രിട്ടീഷ് കോളനിയായിട്ടുള്ള Mauritius ഏതാണ്ട് 2000 കിലോമീറ്റർ അകലെയാണ് ഉള്ളത്. ഇവിടെ നിന്നും ഒരു മജിസ്ട്രേറ്റ് ചിലപ്പോൾ 4-5 കൊല്ലങ്ങൾ കൂടുമ്പോഴാവും ഈ ഷാഗോസിലൊന്ന് വരുന്നത്. ചുരുക്കത്തിൽ സ്വാതന്ത്ര്യവും തിരിച്ചുപോക്കും പലർക്കും സാധിച്ചില്ല. അപ്പോഴുള്ള ഷഗോസിയൻ വർഗ്ഗക്കാരിൽ ആ ദ്വീപിൽ തന്നെ ജനിച്ചു വീണ ഒട്ടനവധി ആളുകളും ഉണ്ടായിരുന്നു. അവർക്ക് തിരികെ പോകുവാനായിട്ട് മറ്റൊരു സ്ഥലവും ഉണ്ടായിരുന്നില്ല. മിച്ചമുണ്ടായിരുന്നവർ മീൻ പിടിച്ചും ചെറിയ കൃഷികൾ ചെയ്തും എങ്ങനെയും ആ ദ്വീപുകളിൽ തന്നെ കഴിച്ചുകൂട്ടി. മറ്റു വരുമാനമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പലരും പ്ലാന്റേഷൻ മുതലാളിമാരുടെ കീഴിൽ തന്നെ വീണ്ടും അടിമകളായിട്ട് തുടരുകയാണ് ചെയ്തത്. സ്ഥലമെല്ലാം തന്നെയും തോട്ടം മുതലാളിമാരുടെ ആയിരുന്നതുകൊണ്ട് തന്നെ ഈ ഷാഗോസിയൻ ജനതയ്ക്ക് സ്വന്തമായിട്ട് ഒരു തുണ്ട് ഭൂമി പോലും ഉണ്ടായിരുന്നില്ല. ഷഗോസിയൻ ക്രയോൾ എന്ന ഒരു മിശ്രിത ഭാഷയായിരുന്നു ഇവർ സംസാരിച്ചിരുന്നത്. 1930 ആയപ്പോഴേക്കും ദ്വീപുകളിലെ ഏതാണ്ട് 60% ആളുകളും അവിടെ തന്നെ ജനിച്ചു വീണവർ തന്നെയായിരുന്നു. അത് 1964 ആയി കഴിഞ്ഞപ്പോഴേക്കും 80% വരെ ഉയർന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും അവർക്ക് സ്വന്തമായിട്ട് ഒരു തുണ്ട് ഭൂമി പോലും ഉണ്ടായിരുന്നില്ല. ഇവരുടെ കൂടുതൽ അനുഭവങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഷാഗോസ് ദ്വീപുകളുടെ ഭൂപ്രകൃതി ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. മാലദ്വീപുകൾക്ക് 550 കിലോമീറ്റർ തെക്ക്, സീഷെൽസിന് 1880 കിലോമീറ്റർ കിഴക്ക്, Mauritius ഇൻ്റെ വടക്ക് ഭാഗത്ത് 1680 കിലോമീറ്റർ മാറിയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഈ ഷാഗോസ് ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത്. 60ഓളം ദ്വീപുകൾ ഉണ്ടെങ്കിലും ആകെയുള്ള കരഭൂമിയുടെ വിസ്തൃതി വെറും 56 ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ്. ഇതിൽ തന്നെ 32 സ്ക്വയർ കിലോമീറ്ററുകൾ ഏറ്റവും വലിയ ദ്വീപായിട്ടുള്ള ഡിയാഗോ ഗാർസിയയിലാണ് താനും. എന്നാൽ ദ്വീപുകൾക്കുള്ളിലെ തുറന്ന തടാകങ്ങളായിട്ടുള്ള ലഗൂണുകൾ കൂടി പരിഗണിച്ചാൽ ആകെ വിസ്തൃതി 15,000 ചതുരശ്ര കിലോമീറ്ററുകൾ ഉണ്ടാവും. പവിഴപ്പുറ്റുകളുടെ മുകളിൽ എക്കലടിഞ്ഞുണ്ടായതാണ് ഭൂരിഭാഗം ദ്വീപുകളും. ഒട്ടേറെ കടൽ പക്ഷികളുടെ താവളമായ ഈ ദ്വീപുകളിൽ ഇപ്പോഴുള്ള വലിയ ജീവികളായിട്ടുള്ള എലിയും ആടും പന്നിയും പൂച്ചയും ഒക്കെ തോട്ടങ്ങൾ നിർമ്മിച്ച സമയത്ത് മനുഷ്യൻ തന്നെ കൊണ്ടുവിട്ടതാണ്. The great Chagos bank എന്ന ലോകത്തിലെ ഏറ്റവും വലിയ കോറൽ അറ്റോൾ സ്ട്രക്ചറും ഈ ഷാഗോസിൽ തന്നെയാണ് ഉള്ളത്.
1930കളിൽ തീരെ ചെറിയ ദ്വീപുകളിൽ പോലും തെങ്ങ് കൃഷിയുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന അടിമകൾക്ക് സാധനങ്ങൾ എത്തിക്കുവാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന ഡിയാഗോ എന്ന ചെറു കപ്പൽ 1935 മുങ്ങിപ്പോയതോടെ തീരെ ചെറിയ ദ്വീപുകളിലെ തെങ്ങ് കൃഷി പാടെ ഉപേക്ഷിക്കുകയാണ് ഉണ്ടായത്. 19-ാം നൂറ്റാണ്ടിന്റെ മധ്യകാലങ്ങളിൽ ഷാഗോസ് ദ്വീപുകളിൽ തിമിംഗല വേട്ടയും സജീവമായിരുന്നു. 1931-ലും 35-ലും സ്പേം വെയിലുകളെ ഇവിടെ നിന്നും പിടികൂടിയതായിട്ട് രേഖകളുണ്ട്. ഇതിനു മുമ്പ് 1882 മുതൽ 1888 വരെയും Diego Garcia ആവിക്കപ്പലുകൾക്ക് ആവശ്യമായിട്ടുള്ള കൽക്കരി സംഭരിച്ചു വെക്കുന്ന കോളിംഗ് സ്റ്റേഷനായും പ്രവർത്തിച്ചിട്ടുണ്ട്. അക്കാലത്ത് യമനിലെ ഏദനിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് സ്ഥിരമായിട്ട് ആവിക്കപ്പൽ സർവീസ് ഉണ്ടായിരുന്നു. അത്തരം കപ്പലുകൾ ഇന്ധനം നിറയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് ഡിയോഗോ ഗാർസിയയിൽ നിർത്തിയിരുന്നത്. 1905 ലണ്ടനിലെ പേഴ്സി സ്റ്റാഡൻ മെമ്മോറിയൽ ട്രസ്റ്റ് നടത്തിയ പേഴ്സി സ്റ്റാഡൻ എക്സ്പെഡീഷൻ സീലാർക്ക് എന്ന കപ്പലിൽ ഷാഗോസ് ദ്വീപുകളിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. അവരാണ് ഈ ദ്വീപുകളിലെ സസ്യങ്ങളെയും പക്ഷികളെയും കടൽ ജീവികളെയും കുറിച്ചിട്ട് വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അന്ന് എലികളായിരുന്നു ഈ ദ്വീപുകളിലെ പ്രധാന കരജീവി. ഈ ഒരു കാലഘട്ടത്തിൽ ഷാഗോസ് ദ്വീപുകളും അവിടെ നിന്ന് കിട്ടുന്ന കൊപ്രയും എണ്ണയുമൊക്കെ അമേരിക്കയിലും യൂറോപ്പിലൊക്കെ പ്രശസ്തമായിരുന്നു. 1874 ഷാഗോസ് ദ്വീപുകൾ ബേസ് ചെയ്ത് എഴുതപ്പെട്ട നോവലാണ് Palm Island or Dick Travers in Chagos Islands. ഇവിടെ കൊപ്ര ആട്ടിയെടുത്ത് എങ്ങനെയാണ് എണ്ണ ഉണ്ടാക്കുന്നത് എന്നും ഇവിടെയുള്ള ആളുകൾ എങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുമൊക്കെ ഈ നോവലിൽ വിശദമായിട്ട് പരാമർശിക്കുന്നുണ്ട്. ഇനി ഇവിടെ ഉണ്ടായിരുന്ന ഈ ഷഗോസിയൻസിന് എന്താണ് സംഭവിച്ചത് എന്ന് നോക്കാം. 1968 Mauritius ഇന് സ്വാതന്ത്ര്യം കൊടുക്കുവാൻ തീരുമാനിച്ചപ്പോൾ തന്നെ ബ്രിട്ടൻ ഷാഗോസ് ദ്വീപുകൾ ഉൾപ്പെടുന്ന ഭാഗം British Indian Ocean Territory BIOT എന്ന പേരിൽ Mauritius ഇൽ നിന്നും വേർപെടുത്തി സ്വന്തമാക്കി വെക്കുകയാണ് ചെയ്തത്. ഇതിന് പകരമായിട്ട് 3 മില്യൺ പൗണ്ട് Mauritius ഗവൺമെന്റിന് കൊടുക്കുകയും ചെയ്തു. ഇത് ദ്വീപുകളുടെ വിലയായിട്ടല്ല, മറിച്ച് നഷ്ടപരിഹാരം എന്ന നിലയിലാണ് കൊടുത്തത്. അതുമാത്രമല്ല, ഈ ദ്വീപുകൾ കൊണ്ടുള്ള ഉപയോഗം തീരുന്ന നാള് അത് തിരികെ Mauritius ഇന് കൊടുക്കാമെന്നും ബ്രിട്ടൻ ഏറ്റിട്ടുണ്ടായിരുന്നു. അക്കാലത്തെ വാർത്തകളിൽ ബ്രിട്ടൻ ഇത് വില കൊടുത്ത് വാങ്ങിയ ദ്വീപുകളാണ് എന്ന രീതിയിൽ തെറ്റായ വാർത്തകളാണ് വന്നിരുന്നത്. എന്നാൽ ബ്രിട്ടൻ അമേരിക്കയുമായിട്ട് ചേർന്ന് ഡിയോഗ ഗാർസയിൽ ഒരു സൈനിക താവളം നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം Mauritius നേതാക്കന്മാർക്ക് അന്നത്തെ കാലത്ത് അറിയില്ലായിരുന്നു. തുടർന്നുള്ള 50 വർഷങ്ങളിലേക്ക്, അതായത് 2016 ഡിസംബർ വരെയും ബ്രിട്ടീഷ് ഇന്ത്യൻ ഓഷ്യൻ ടെറിട്ടറി എന്ന Chagos Islands United States Armed ഫോഴ്സസിന് ഉപയോഗിക്കാം എന്നായിരുന്നു ബ്രിട്ടനും US-ഉം തമ്മിലുള്ള കരാറ്. അതുകൊണ്ട് തന്നെ Mauritius ഇന് കൊടുത്ത കോമ്പൻസേഷൻ തുകയിൽ ഒരു ഭാഗം US ആണ് രഹസ്യമായിട്ട് ബ്രിട്ടന് കൈമാറിയത് എന്നാണ് കരുതപ്പെടുന്നത്. 2014 ഈ കരാറ് 2036 വരെ നീട്ടുകയും ചെയ്തു. എന്നാൽ Mauritius ഉം ബ്രിട്ടനും തമ്മിലും ബ്രിട്ടനും US-ഉം തമ്മിലും ഏർപ്പെട്ട ഇത്തരം കരാറുകളിൽ ഉൾപ്പെടാതിരുന്ന ഒരു പ്രധാന കാര്യമുണ്ടായിരുന്നു: ഷാഗോസ് ദ്വീപിലെ പാവം ജനങ്ങൾ. ഇവിടെ മിലിറ്ററി സ്റ്റേഷൻ സ്ഥാപിക്കുന്നതോടെ ഈ ദ്വീപുകളിൽ ഉണ്ടായിരുന്ന ഷഗോസിയൻസിനെ ഇവിടെ നിന്ന് മാറ്റിയേ തീരൂ.
അതുതന്നെയാണ് ബ്രിട്ടൻ ചെയ്തത്. 1968 മുതൽ 73 വരെയുള്ള കാലങ്ങളിൽ ഷാഗോസ് ദ്വീപുകളിൽ ഉണ്ടായിരുന്ന ഏതാണ്ട് 2000-ഓളം ഷഗോസിയൻസിനെ ഇവിടെ നിന്നും മൗറീഷ്യസിലേക്കും സീഷെൽസിലേക്കും അവരുടെ സമ്മതം കൂടാതെ ബ്രിട്ടൻ ബലമായിട്ട് മാറ്റിപ്പാർപ്പിക്കുകയാണ് ചെയ്തത്. കൂടാതെ ദ്വീപുകളിലെ അവശേഷിച്ചിരുന്ന തോട്ടങ്ങൾ അടപ്പിക്കുകയും സകല ദ്വീപുകളും വിജനമാക്കുകയും ചെയ്തു. എന്നാൽ പേയ്മെന്റ് കൂടാതെ ഷഗോസിയൻസിനെ സ്വീകരിക്കുവാനായിട്ട് Mauritius സമ്മതിച്ചില്ല. അവസാനം ബ്രിട്ടൻ 6.5 ലക്ഷം പൗണ്ട് കൂടി ഷഗോസിയൻസിനെ റീസെറ്റിൽ ചെയ്യിക്കുവാൻ വേണ്ടിയിട്ട് കൊടുത്ത ശേഷമാണ് ഈ Mauritius അതിന് സമ്മതിച്ചത്. ശേഷം Diego Garcia മാത്രമാണ് ഒരു മിലിറ്ററി ബേസ് ആക്കിയിട്ട് അമേരിക്ക വികസിപ്പിച്ചത്. മറ്റ് ദ്വീപുകൾ വിജനമാക്കി തന്നെ ഇടുകയാണ് ചെയ്തത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഒത്ത നടുവിൽ ഇത്തരം ഒരു മിലിറ്ററി ബേസ് നമുക്കത്ര നല്ല കാര്യമല്ലാത്തതുകൊണ്ട് തന്നെ ഇന്ത്യ തുടക്കം മുതലേ ഇതിനെതിരായിരുന്നു. പിന്നീട് Mauritius ഷാഗോസ് ദ്വീപുകൾ തിരികെ ആവശ്യപ്പെടാൻ തുടങ്ങിയതോടെ ഇന്ത്യ അവരുടെ കൂടെയാണ് നിന്നിട്ടുള്ളത്. ഇതേസമയം ഇവിടെ നിന്നും പല സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കപ്പെട്ട ഷഗോസിയൻസ് തങ്ങളുടെ തിരിച്ചു വരവിനായിട്ട് പ്രക്ഷോഭങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഇതിനിടെ 2006 ഏപ്രിൽ മാസത്തിൽ ഒരു 102 ഷഗോസിയൻസിനെ തങ്ങളുടെ ജന്മസ്ഥലം കാണുവാൻ വേണ്ടിയിട്ട് ഒരാഴ്ചക്കാലം ദ്വീപിൽ താമസിക്കുവാനായിട്ട് ബ്രിട്ടൻ സമ്മതിച്ചിരുന്നു. 2010 ബ്രിട്ടൻ ഷാഗോസ് ദ്വീപുകൾക്ക് ചുറ്റുമുള്ള സമുദ്രഭാഗങ്ങൾ ചേർത്തിട്ട് ഷാഗോസ് മറൈൻ പ്രൊട്ടക്റ്റഡ് ഏരിയ സ്ഥാപിച്ചു. ഫ്രാൻസിനേക്കാൾ വലിപ്പമുള്ള ഇത് ലോകത്തിലെ ഏറ്റവും വലിയ മറൈൻ റിസർവാണ്. എന്നാൽ ഇത് അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് എതിരാണ് എന്നുള്ള വ്യാപകമായ വിമർശനം അക്കാലത്ത് ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇതിനിടെ തങ്ങളുടെ സ്വന്തം സ്ഥലത്തേക്ക് മടങ്ങി വരാനുള്ള വ്യാപകമായ ശ്രമങ്ങൾ ഷഗോസിയൻസും നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ 2016 ഡിസംബറിൽ ഷഗോസിയൻസിനെ ഇനി തിരിച്ചു വരുവാൻ അനുവദിക്കില്ല എന്ന് ബ്രിട്ടൻ പ്രസ്താവിച്ചു. പക്ഷേ 2022 ഫെബ്രുവരി 14-ന് ഈ ഷഗോസ് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന ഒരു ചെറു ദ്വീപിൽ UN-ലെ Mauritius അംബാസഡർ തങ്ങളുടെ പതാക ഉയർത്തുകയും ബ്രിട്ടനെ വെല്ലുവിളിക്കുകയും ചെയ്തു. അവസാനം 2025 ഫെബ്രുവരിയിൽ ഡൊണാൾഡ് ട്രംപ് ഷാഗോസ് ദ്വീപുകൾ മൗറീഷ്യസിന് കൈമാറുവാനായിട്ട് തങ്ങളും ബ്രിട്ടനും തയ്യാറാണ് എന്ന് പ്രസ്താവിച്ചു. ഏപ്രിൽ മാസത്തിൽ ഡീൽ ഒപ്പുവെക്കുകയും ചെയ്തു. എന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ചകളിലും ഈ ഷഗോസിയൻ കമ്മ്യൂണിറ്റിയെ, ഇവിടെ നിന്ന് മാറ്റി പാർപ്പിക്കപ്പെട്ട ആ ആളുകളെ ആരും ഉൾപ്പെടുത്തുന്നുണ്ടായിരുന്നില്ല. അവരുടെ വികാരങ്ങൾ ആരും മാനിക്കുന്നുണ്ടായിരുന്നില്ല. ഇതിനെതിരെ അവർ ശക്തമായിട്ട് പ്രക്ഷോഭങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ആരും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവസാനം 2025 മെയ് 22-ന് ബ്രിട്ടൻ ഷാഗോസ് ദ്വീപുകൾ മൗറീഷ്യസിന് കൈമാറുകയാണ് എന്ന് ഔദ്യോഗികമായിട്ട് പ്രസ്താവിച്ചു. ഇതിനു വേണ്ടിയിട്ട് UKയും മൗറീഷ്യസും തമ്മിൽ നടന്ന ചർച്ചകളിൽ ഇന്ത്യയുടെ പങ്കും പ്രത്യേകം പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. കരാർ അനുസരിച്ചിട്ട് Diego Garcia ദ്വീപും അതിനു ചുറ്റുമുള്ള 38.6 കിലോമീറ്റർ ബഫർ സോണും തിരികെ ബ്രിട്ടന് തന്നെ അടുത്ത 99 വർഷത്തേക്ക് പാട്ടത്തിന് കൊടുക്കണം. കൂടാതെ വീണ്ടും 40 കൊല്ലത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള വകുപ്പും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് മൗറീഷ്യസിന് ആദ്യത്തെ 3 കൊല്ലത്തേക്ക് 165 മില്യൺ പൗണ്ടാണ് ലഭിക്കുക. ശേഷം ഓരോ വർഷവും അടുത്ത 10 കൊല്ലത്തേക്ക് 120 മില്യൺ പൗണ്ട് വീതം ലഭിക്കുകയും ചെയ്യും. ഏതാണ്ട് 3000-ന് മുകളിൽ പട്ടാളക്കാരെയാണ് US ഇവിടെ നിലനിർത്തുക. ചുരുക്കത്തിൽ Diego Garcia ദ്വീപ് ഒഴികെയുള്ള ദ്വീപുകളാണ് മൗറീഷ്യസിന് തിരികെ ലഭിക്കുക.
എന്തായാലും ഷാഗോസിയൻ ജനതയ്ക്ക് അവർ ജനിച്ച നാട്ടിലേക്ക് തിരികെ വരാനുള്ള അവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. അതോടുകൂടി കൃഷിയും മീൻപിടുത്തവും ടൂറിസവും വികസിക്കുകയും തങ്ങൾക്ക് നല്ലൊരു ഭാവി കിട്ടുമെന്നൊക്കെയാണ് അവർ കരുതുന്നത്. UK ഈ Mauritius സർക്കാരിന് കൈമാറുന്ന തുക തങ്ങളുടെ റീസെറ്റിൽമെന്റിന് വേണ്ടിയിട്ട് ലഭിക്കും എന്നുള്ള പ്രത്യാശയാണ് ഷഗോസിയൻ ജനതയ്ക്ക് ഉള്ളത്. ഇന്ന് ഏതാണ്ട് 10,000-ത്തോളം ഷഗോസിയൻസാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് താമസിക്കുന്നത്. തിരികെ ചെല്ലുമ്പോൾ തങ്ങളുടെ പൂർവികർ പണിയെടുത്ത തോട്ടങ്ങളിലെ തകർന്ന കെട്ടിടങ്ങളും അവരെ അടക്കിയ സിമിത്തേരികളൊക്കെ ആയിരിക്കും അവരെ കാത്തിരിക്കുക. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അടിമകളായിട്ട് പിടിച്ചുകൊണ്ട് വരികയും സ്വന്തമായിട്ട് ഭൂമി പോലും ലഭിക്കാതെ തോട്ടങ്ങളിൽ മരണം വരെയും പണിയെടുക്കുകയും ചെയ്ത ഒരു കൂട്ടം ജനതയുടെ പിൻതലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഇപ്പോഴും പ്രത്യാശ മാത്രമാണ് ബാക്കി എന്നുള്ളതാണ് നമ്മെ ഏറെ ചിന്തിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്നത്. അവസാനമായിട്ട് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ആക്സിസ് മാക്സ് ലൈഫിന്റെ Nifty 500 multi factor 50 index fund മറക്കേണ്ട. മെയ് 31 ഈ NFOയുടെ ലാസ്റ്റ് ഡേറ്റ്. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. ഈ അവസരം നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല. ലിങ്ക് കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ പോയിട്ട് കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു QR code scan ചെയ്താലും മതി. ഇത് കൂടാതെ ഹിസ്റ്ററി ബിഹൈൻഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുവാനും മറക്കേണ്ട. നന്ദി, നമസ്കാരം.